ADM നവീൻ ബാബുവിന്റെ മരണത്തിൽ 65 ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കുടുംബം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. PP ദിവ്യ, പ്രശാന്തൻ എന്നിവരെ എതിർകക്ഷികളാക്കി നൽകിയിട്ടുള്ള ഹർജി പത്തനംതിട്ട സബ് കോടതി അടുത്ത മാസം 11-ന് പരിഗണിക്കും.
നവീൻ ബാബുവിന്റെ മരണത്തിൽ തുടരന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി പരിഗണിക്കാനിരിക്കവെയാണ് കുടുംബം നിയമപരമായ അടുത്ത നീക്കം നടത്തുന്നത്. അടിസ്ഥാനരഹിതമായ ആരോപണം, ഗൂഢാലോചന എന്നിവ വിശദമാക്കിയാണ് ഹർജി. യാത്രയയപ്പ് ചടങ്ങിൽ ക്ഷണമില്ലാതിരുന്നിട്ടും PP ദിവ്യ അവിടെ എത്തി അപമാനിക്കുക എന്ന ഉദ്ദേശത്തോടെ ആരോപണം ഉന്നയിച്ചു. ഇത് ക്യാമറയിൽ ചിത്രീകരിച്ച് വാർത്തയാക്കി. നവീൻ ബാബു കൈക്കൂലി വാങ്ങിയെന്നാരോപിച്ച പ്രശാന്തന് അത് തെളിയിക്കാനായില്ല. വിഷയത്തിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതായി പ്രശാന്തൻ പറയുന്നുണ്ടെങ്കിലും അങ്ങനെ ഒരു പരാതി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കിട്ടിയിട്ടില്ലെന്ന് ഇതിനകം വ്യക്തമായിട്ടുണ്ടെന്നും കുടുംബം ഹർജിയിൽ പറയുന്നു. സംസ്ഥാന വിജിലൻസും ലാൻഡ് റവന്യൂ കമ്മീഷണറും നടത്തിയ അന്വേഷണങ്ങളിൽ നവീൻ ബാബു കൈക്കൂലി വാങ്ങിയിട്ടില്ല എന്നാണ് കണ്ടെത്തൽ. അഴിമതി ആരോപണങ്ങളുമേൽ നടന്ന ഈ രണ്ട് അന്വേഷണങ്ങളുടെ റിപ്പോർട്ടും ഹർജിയുടെ ഭാഗമാണ്. എതിർകക്ഷികൾ ഇരുവർക്കും കോടതി നോട്ടീസ് അയച്ചു. വിഷയത്തിൽ വിട്ടുകൊടുക്കാനില്ലെന്ന് തന്നെയാണ് ഹർജിയിലൂടെ കുടുംബം വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 15-നാണ് ADM നവീൻ ബാബുവിനെ കണ്ണൂരിൽ ക്വാർട്ടേഴ്സ് മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. CK Abhilal, Mathrubhumi news, Pathanamthitta.